ആരോഗ്യ പ്രവർത്തകർക്കെതിരെയുള്ള അതിക്രമം അത് നിരന്തര കഥയായി തന്നെ മാറുകയാണ്. Thiruvananthapuram Medical College ആശുപത്രിയിൽ ഇന്നലെ വൈകുന്നേരം ആറരയോടുകൂടിയാണ് ഇത്തരത്തിൽ രോഗിക്കൊപ്പം വന്ന കൂട്ടിരിപ്പുകാർ ഹെഡ് നേഴ്സിനെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. അതിൽ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ വലിയ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഇന്നലെ ഞങ്ങളുടെ സഹപ്രവർത്തകൻ വാർഡ് ആറിൽ ജോലി ചെയ്യുന്ന നൂറ്റി ഇരുപതോളം രോഗികളുള്ള വാർഡിൽ ജോലി ചെയ്യുന്ന മെയിൽ നഴ്സിംഗ് ഓഫീസർ ജഗീലിനെ രോഗിയുടെ കൂട്ടിരിപ്പുകാർ മർദ്ദിക്കുകയുണ്ടായി. കാരണം ഒരു രോഗിയുടെ ഒരു രോഗിയുടെ കൂടെ പതിനാല് ബൈസ്റ്റാൻഡേഴ്സാണ്.
ഈ പ്രകോപന കാരണം എന്തായിരുന്നു?
നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരു രോഗിയുടെ ഏറ്റവും കുറഞ്ഞ ഒരാളോ രണ്ട് പേരേ പാടുള്ളൂ. അവിടെയാണ് ഈ രോഗിയുടെ കൂടെ ഉച്ച മുതൽ പതിനാല് പേരോളം ഉണ്ടായത്. അത് സെക്യൂരിറ്റി ഓഫീസുമായി ബന്ധപ്പെടുകയും അതിന് മാറ്റാൻ പറഞ്ഞിട്ട് പോലും അധികൃതർ ആരും വന്നിട്ടുമില്ല. പക്ഷേ ഞങ്ങൾ ആറ് മണി വരെ ഇത് തുടർന്നപ്പോൾ സെക്യൂരിറ്റി ഓഫീസിൽ നിന്ന് പറഞ്ഞു, ഇവിടെ ഞങ്ങൾക്ക് വരാൻ ആൾ കുറവാണ്, നിങ്ങൾ ആ പാസ് വാങ്ങിച്ചു വെക്കാൻ. ആ പാസ് വാങ്ങിച്ച് വെച്ചതിൻ്റെ പേരിൽ നീ ആരെടാ എന്ന് ചോദിച്ചുകൊണ്ട് പറയാൻ പറ്റാത്ത തെറികളുമായി ഒരു സ്ത്രീ ജീവനക്കാരി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. ശരിക്കും ഞങ്ങൾക്ക് എന്ത് സുരക്ഷയാണുള്ളത്? ഒരു ആൺകുട്ടി ആയതുകൊണ്ട് ഇങ്ങനെ ഈ സ്ത്രീ ജീവനക്കാരാണ് തൊണ്ണൂറ് ശതമാനം പേരും. ഇവരൊക്കെ എങ്ങനെയാണ് ഈ മെഡിക്കൽ കോളേജിൽ ഈ നൂറും നൂറ്റി ഇരുപതും രോഗികളുടെ ഇടയിൽ രണ്ട് പേര് വെച്ച് രോഗി ജോലി ചെയ്യുമ്പോൾ ജോലി ചെയ്യുമ്പോൾ എന്ത് സുരക്ഷതയാണ് ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകർക്ക് നൽകുന്നത്? ആ സമയത്ത് ഒരു നാല് പേരോളം ഉണ്ടായിരുന്നു. നാല് പേര്. അതിൽ ഒരാളാണ് മർദ്ദിച്ചപ്പോൾ അവർ കൂടെ നിന്ന ആൾ പിടിച്ചു മാറ്റുകയും ആ ആടിയുടെ പറഞ്ഞ് ഇവിടെ എല്ലാം കൊള്ളുകയും കേട്ടാൽ അറയ്ക്കുന്ന, ശരിക്കും മാനസിക പീഡനമാണ് അതിനേക്കാൾ സഹിക്കാൻ പറ്റുന്നത്, കേട്ടാൽ അറയ്ക്കുന്ന തെറികളാണ് വിളിച്ചത്. അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അപമാനമാണ്.
എഫ് I R നടപടി ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല. എഫ് I R നടപടി ഉണ്ടാകണം. കാരണം തിരിച്ച് അവരും അവരെ ആക്രമിക്കപ്പെട്ടു എന്ന രീതിയിലേക്കാണ് കേസ്. കാരണം ഞങ്ങൾ ഡ്യൂട്ടി എടുക്കുന്ന ഇത്രയും പേരായിട്ട് നിൽക്കുന്ന ഞങ്ങൾ സ്ത്രീ ജീവനക്കാരോടൊപ്പം ജോലി ചെയ്യുന്ന ഞങ്ങൾ എങ്ങനെയാണ് ഒരു സ്ത്രീയെ മർദ്ദിക്കുന്നത്? അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടെ കിടക്കാൻ കഴിയൂ, അല്ലെങ്കിൽ നിൽക്കാൻ കഴിയൂ? ഞങ്ങൾ അത് ആക്രമിക്കുന്ന ആളിനെ തിരിച്ചു പോലും ഞങ്ങൾ ഒരു ഒരു പ്രതികരണം ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾ ആശ ആശുപത്രി അധികൃതർ ഈ വിഷയത്തിൽ സാധാരണ ഒരു വിഷയത്തെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടാണ്.
ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്താ നടപടി?
പക്ഷേ ഈ വിഷയത്തിൽ അവർ തണുപ്പൻ മനോഭാവമാണ്. അതെന്തെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ പറയുന്നത് അത് ഡോക്ടറായാലും നേഴ്സായാലും ആ ഏത് ആരോഗ്യ പ്രവർത്തനം ആരോഗ്യ പ്രവർത്തനം ആരോഗ്യ പ്രവർത്തകരാണ്. അവരെ ആക്രമിക്കപ്പെടുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായിട്ടാണ് നമ്മൾ മുന്നേറേണ്ടത്. ഞങ്ങൾക്ക് നീതി ലഭിക്കണം. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെ ഒന്നും ഞങ്ങൾ താളം തെറ്റിച്ചിട്ടില്ല. ഞങ്ങൾ ഒരാൾ വെച്ചൊക്കെയാണ് പുറത്തിറങ്ങി, അതും ഒരു ഷിഫ്റ്റിലെ കുറച്ച് പേര്, ഒരു ടെൻ പെർസെൻറ്റേജ്. പക്ഷേ ഞങ്ങൾക്ക് നീതി ലഭിച്ചില്ലെങ്കിൽ ഞങ്ങൾ എമർജൻസി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇതാക്കി ഞങ്ങൾ കടുത്ത സമരത്തിലേക്ക് ഞങ്ങൾ മുഴുവൻ പേരും ഇവിടെ ഇറങ്ങും.
ആ, എന്തായാലും വലിയ സമരത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഈ നേഴ്സസ് യൂണിയൻ തിരിഞ്ഞിരിക്കുന്നത്. വരും ദിവസങ്ങളിലും സമരം മുൻപോട്ട് പോകുമെന്നുള്ളതാണ്.